ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ജില്ലയിൽ റിവർ മാനേജ്മെന്റ് ഫണ്ടിന്റെ വിനിയോഗം കാര്യക്ഷമമാക്കുമെന്നും ജനപ്രതിനിധികൾ നിർദ്ദേശിക്കുന്ന പദ്ധതികൾ പരിശോധിച്ച് അനുമതി നൽകുമെന്നും ജില്ലാ കളക്ടർ VR വിനോദ് അറിയിച്ചു. റിവർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് എംഎൽഎമാർ നിർദ്ദേശിക്കുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകണമെന്ന് പി ഉബൈദുള്ള എംഎൽഎ ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണം. ഫണ്ടിൽ നിന്ന് ഇതിനകം ഒൻപത് പദ്ധതികൾക്ക് ഭരണാനുമതി നൽകിയതായി ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ യോഗത്തിൽ അറിയിച്ചു. ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡായ UDID ലഭ്യമാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ആവശ്യപ്പെട്ടു. 1000-ത്തിലധികം അപേക്ഷകൾ ജില്ലയിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്നും കാർഡ് ലഭ്യമാവാത്തതിനാൽ ഭിന്നശേഷിക്കാർക്കുള്ള സ്കോളർഷിപ്പുകൾ തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നടപടികൾ വൈകിയിരുന്നുവെന്നും ഇപ്പോൾ കൃത്യമായി മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ടെന്നും അത്യാവശ്യക്കാർക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ കാർഡ് ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായി. Assistant collector VM Arya, ADM N M Meharali, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ PD Joseph, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ MT Vasudevan Nair എന്നിവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് യോഗം തുടങ്ങിയത്. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.